നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.
Government കരാറുകളിൽ നിന്ന് ഒരു വിഹിതം എത്തുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം UDF committee valanchery യിൽ സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാട്ടിൽ മൊത്തം ക്യാമറ വെച്ചിട്ടും കുറ്റകൃത്യങ്ങളിൽ യാതൊരു കുറവും വന്നിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ നിയോജകമണ്ഡലം UDF committee valanchery യിൽ സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയൻ സ്ഥാപിച്ചത് ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ക്യാമറയാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ കരാറുകളിൽ നിന്നും ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കാണ് എത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. PPE കിറ്റിന്റെ പേരിൽ 1300 കോടിയുടെ അഴിമതിയാണ് നടന്നത്. മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നൽകിയതിലൂടെ വൻ അഴിമതി നടന്നുവെന്നത് കേരളത്തോട് പറഞ്ഞത് കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. നവകേരള മർദ്ദന സദസ്സെന്ന് സാംസ്കാരിക നായകർ പോലും കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് നവകേരള സദസ്സ് അധപ്പതിച്ചു. ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ ഒരു നടപടിയും നവകേരള സദസ്സുകൊണ്ട് സാധിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
അപ്പൊ വേറൊരു കമ്പനിയും കൂടിയുണ്ട്. അവരാണ് കാശ് മുടക്കിയത്. അമ്മായിയച്ഛന്റെ കമ്പനി നോക്കി നിന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഞാനൊരു ക്ലോസ് കണ്ട്, ഒരു വകുപ്പ് എന്താണ് കരാറിൽ കാശ് മുടക്കിയ കമ്പനിക്ക് ലാഭത്തിന്റെ 40%, കാശ് മുടക്കാതെ നോക്കി നിന്ന അമ്മായിയച്ഛന്റെ കമ്പനിക്ക് ലാഭത്തിന്റെ 60%. ബെസ്റ്റ് എഗ്രിമെന്റ് അല്ലേ? അത് കഴിഞ്ഞിട്ട് കെ ഫോൺ വരുന്നു. എല്ലാവരുടെയും വീട്ടിൽ ഫ്രീ ഇന്റർനെറ്റ് കിട്ടിയാ? കിട്ടൂല. 1500 കോടിയാണ് ചെലവാക്കിയത്. അത് നോക്കിയപ്പോഴും അവസാനത്തെ കമ്പനി ആരുടെ കമ്പനിയാ? അമ്മായിയച്ഛന്റെ കമ്പനി. ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും കൊടുക്കൂല, വീട്ടിൽ തന്നെയാണ് എല്ലാ സാധനവും. ഒരു പെട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് വീട്ടിൽ. കേരളത്തിൽ എവിടെ അഴിമതി നടന്നാലും ഒഴുകി പണം ആ പെട്ടിയിലെത്തും. ഞാനതിന് പേരിട്ടിരിക്കുന്നത് മാജിക് ബോക്സ് എന്നാണ്, അല്ലെ? മജീഷ്യന്റെ കയ്യിൽ പോലും ഇത്രയും വലിയ പെട്ടി, ആ പെട്ടി അവിടെ ഇരിക്കുകയാണ്. ഇപ്പോ AI camera കോടികളാണ് ചെലവാക്കിയത്. കൊല്ലത്ത് ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് ഈ ക്യാമറയിൽ വന്നില്ല. ആ നിങ്ങൾ കണ്ട ഈ ക്യാമറയിൽ എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ട്. ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് ഈ ക്യാമറയിൽ വന്നില്ല. അത് ഏതാണ്ട് കടയിലിരുന്ന ക്യാമറയിലാണ് കിട്ടിയത്. ഈ ക്യാമറ നിങ്ങളുടെയൊക്കെ പോക്കറ്റിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പോക്കറ്റ് അടിക്കാനുള്ള ക്യാമറ കോടികളാണ്.
UDF നിയോജകമണ്ഡലം ചെയർമാൻ വി മധുസൂദനൻ അധ്യക്ഷനായിരുന്നു. സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA അവതരിപ്പിച്ചു. KNA Khader, advocate VS Joy, PT Ajay Mohan, Rijil Makkutty, KM Gafoor, Basheer Randathani, Mohanan Kadampuzha, PCA Noor തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.